ഈ സുന്ദരമായ അങ്ങാടി ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലല്ലേ? ഇതാണ് മുണ്ടക്കൈ. ഇപ്പോൾ ഈ കാണുന്ന ഇക്കാക്കമാരും ചായപ്പീടികയും ഈ ചിരികളൊക്കെ എവിടെയാണെന്ന് അറിയില്ല. ആ അങ്ങാടിയാണിത്. ആ ഇക്കാക്കമാരുടെ പീടികയായിരുന്നു ഇവിടെ. അതൊക്കെ ഏതോ കാണാൻ മറയത്ത് പോയി. ഇതൊക്കെ എനിക്കെങ്ങനെയാണ് പരിചയം എന്നാവും നിങ്ങൾ വിചാരിക്കുന്നത്. പറഞ്ഞുതരാം. ഞങ്ങളിവിടെ ഒരു ക്യാമ്പ് കൂടിയിരുന്നു, ടീം സർക്യൂട്ടിന്റെ ഒരു മുണ്ടക്കൈ സർക്യൂട്ട്. അന്ന് സർക്യൂട്ട് വെക്കുന്നതിന് മുന്നേ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വരും, ഇവിടെ അരുവികളുണ്ടോ ഒക്കെ നോക്കാൻ. അന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയൊരു സ്ഥലമായിരുന്നു ഇത്. അവിടുത്തെ മനുഷ്യരെ സ്നേഹവും അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ലോണം അടുത്തറിഞ്ഞ മനുഷ്യന്മാരായിരുന്നു ഞങ്ങൾ. അന്ന് ഞങ്ങൾക്ക് ക്യാമ്പുകളിൽ ഫുഡ് ഉണ്ടാക്കി തന്നത് ഇന്നത്തെ ധീരനായകനായ പ്രജീഷേട്ടനായിരുന്നു.
രജീഷ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുത്തി പോയി.